Hi and hello, welcome to Relief the Mind. ആ കാട്ടിലൂടെ കടന്നു പോകുന്ന പുരുഷന്മാരെ പെട്ടെന്ന് കാണാതാവും. പിന്നെ പിറ്റേന്ന് പകൽ ഏതെങ്കിലും പാലമരത്തിൻ്റെ ചുവട്ടിൽ നിന്നോ പനമരത്തിൻ്റെയോ ചുവട്ടിൽ നിന്നോ ഒക്കെ നഖവും മുടിയും മാത്രമൊക്കെ ബാക്കിയായിട്ടുണ്ടാവും. ഒരു കാലഘട്ടം മുഴുവൻ ആ നാടിനെ വിറപ്പിച്ച kalliyankattu neeli എന്ന ഉഗ്രരൂപിണിയായ യക്ഷി 30കളിൽ പഴകന്നൂർ ദേശത്ത് താമസിച്ചിരുന്ന ഒരു ദേവദാസിയുടെ മകളായ നീലിയുടെ കഥ, അല്ലിയുടെ കഥ നമുക്ക് നോക്കാം. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിലും ദയവായി സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രിപ്ഷൻ വളരെ കുറവാണ്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. 30കളിൽ പഴകന്നൂർ ദേശത്ത് താമസിച്ചിരുന്ന ഒരു ദേവദാസിയുടെ മകളായിരുന്നു അല്ലി. ജനിച്ചപ്പോൾ തന്നെ തൻ്റെ വളർച്ചയുടെ കാലഘട്ടങ്ങളിലെല്ലാം തന്നെ നിറഞ്ഞു നിന്ന അവളുടെ സൗന്ദര്യം ആളുകൾക്കിടയിലൊക്കെ ഭയങ്കര സംസാര വിഷയമായിരുന്നു. കല്യാണപ്രായമായ അല്ലിക്ക് ശിവക്ഷേത്രത്തിൽ പൂജാരിയായ നമ്പിയോടൊരു മോഹമുണ്ടായിരുന്നു. എന്നാൽ നമ്പിക്കാകട്ടെ അവളുടെ സൗന്ദര്യമോ നന്മ നിറഞ്ഞ മനസ്സോ അല്ല, തലമുറകളായിട്ട് കൈമാറി വന്ന അവരുടെ സ്വത്തുവകകളായിരുന്നു ലക്ഷ്യം. അല്ലിയുടെ നിർബന്ധം കൊണ്ട് അവരുടെ വേലി കഴിഞ്ഞു. ദുരുദ്ദേശം മനസ്സിലാക്കിയ അല്ലിയുടെ അമ്മ നമ്പിയെ വീട്ടിൽ നിന്ന് പുറത്താക്കി. ഇതിലെ മനം നൊന്ത പാവം അല്ലിയാകട്ടെ തൻ്റെ ഭർത്താവിനെ ഉപേക്ഷിക്കാൻ തയ്യാറല്ലെന്ന് പറഞ്ഞ് നമ്പിയോടൊപ്പം ആ വീട് വിട്ടിറങ്ങി. നടന്ന് നടന്ന് പഴകന്നൂരിൽ നിന്ന് മാറി കള്ളിയങ്കാട്ടെത്തി. നടന്നു മടുത്ത നമ്പിയും അല്ലിയും അവിടെ വിശ്രമിക്കാനിരുന്നു. അല്ലി താൻ ജീവന് തുല്യം സ്നേഹിച്ച വിശ്വസിച്ച ഭർത്താവിൻ്റെ മടിയിൽ തല ചായ്ച്ചു ഉറങ്ങി. നമ്പിയുടെ നോട്ടം മുഴുവൻ അല്ലിയുടെ കഴുത്തിലും കയ്യിലും ഇട്ടിരുന്ന സ്വർണത്തിലായിരുന്നു. ദുഷ്ടനായ നമ്പി മറ്റൊന്നും ചിന്തിക്കാതെ അവിടെ കിടന്നൊരു കല്ലെടുത്ത് അല്ലിയുടെ തല തല്ലിയുടച്ചു. അല്ലിയുടെ ആഭരണങ്ങളുമായി കടന്ന നമ്പി വൈകാതെ വിഷപ്പാമ്പിൻ്റെ ദംശനമേറ്റ് മരിച്ചു. അല്ലിയെയും നമ്പിയെയും തിരികെ വീട്ടിലേക്ക് വിളിക്കാൻ അവരെ പിന്തുടർന്നു വന്നതായിരുന്നു അല്ലിയുടെ സഹോദരൻ അമ്പി. പിന്നീട് നടന്നതെന്ന് പറഞ്ഞാൽ വളരെ വൈകാരികമായ കാര്യങ്ങളാണ്. തല തകർന്ന് വികൃതമായി കിടന്ന തൻ്റെ അരുമ സഹോദരിയെ കണ്ട് അമ്പിയും സ്വന്തം തല കല്ലിലിടിച്ച് ആത്മഹത്യ ചെയ്തു. ദുർമരണം മൂലം ഇവരുടെ ആത്മാക്കൾ അതിലെ ഗതി കിട്ടാതെ അലഞ്ഞു തിരിയാൻ തുടങ്ങി. എന്നാൽ കുറച്ചു വർഷങ്ങൾക്ക് ശേഷം അവർ ചോളദേശത്തെ രാജാവിൻ്റെ മക്കളായി നീലനും നീലിയുമായി പുനർജനിച്ചു. അവരുടെ ജനനത്തോടെ ദുർനിമിത്തങ്ങളുടെ ഒരു ഘോഷയാത്രയായിരുന്നു ചോളദേശത്ത് അരങ്ങേറിയത്. രാത്രികാലങ്ങളിൽ നഷ്ടപ്പെടുന്ന കന്നുകാലികൾ, നഖത്തിൻ്റെയും മുടിയുടെയും അവശിഷ്ടങ്ങൾ, ഗർഭസ്ഥ ശിശുക്കളുടെ മരണം തുടങ്ങി നിരവധി അനിഷ്ട സംഭവങ്ങൾ ചോളദേശത്ത് സംഭവിച്ചു തുടങ്ങി.
നാട്ടുകാർ ചേർന്ന് ഏർപ്പാടാക്കിയ മന്ത്രവാദിയിൽ നിന്നും ചോളരാജാവിൻ്റെ മക്കളാണ് ഇതിനൊക്കെ കാരണമെന്ന് കണ്ടെത്തുകയും ചെയ്തു. തുടർന്ന് ചോളരാജാവ് നീലനെയും നീലിയെയും നാഗർകോവിലിനടുത്തുള്ള ഒരു കാട്ടിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. മുജ്ജന്മത്തിലും ഈ ജന്മത്തിലും ദുർമരണം സംഭവിച്ച നീലനും നീലിയും വളരെ ശക്തമായ ദുരാത്മാക്കളായി മാറി. പഴകന്നൂർ എന്ന ഗ്രാമത്തെ നിരന്തരം ശല്യം ചെയ്ത ഇരുവരെയും തളയ്ക്കുവാൻ നാഗർകോവിൽ നമ്പി എന്ന മഹാമാന്ത്രികൻ വന്നു. നീലനെ തളയ്ക്കാൻ സാധിച്ചെങ്കിലും ഉഗ്രരൂപിയായ നീലിയെ അയാൾക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല. എന്ന് മാത്രമല്ല, നീലി നമ്പിയെ കൊല്ലുകയും ചെയ്തു. തങ്ങളെ മുജ്ജന്മത്തിൽ വകവരുത്തിയ കള്ളിയങ്കാട് ആയി പിന്നീട് നീലിയുടെ വിഹാരകേന്ദ്രം. രാത്രികാലങ്ങളിൽ കാടിനടുത്തുകൂടെ നടന്നു പോകുന്ന ചെറുപ്പക്കാരെ ഏറെ സൗന്ദര്യവതിയായ ഒരു സ്ത്രീയുടെ രൂപത്തിൽ വരുന്ന നീലി വശീകരിക്കും. ചുണ്ണാമ്പുണ്ടോ ഏട്ടാ എന്ന് ചോദിച്ചിട്ടായിരിക്കും വരിക. അത് സാധാരണ ചോദ്യമൊന്നുമല്ല. ചുണ്ണാമ്പുണ്ടോ എന്ന മുത്തുപൊഴിയും പോലെയുള്ള ശബ്ദത്തിൽ ചോദിക്കുമ്പോൾ ആരുമൊന്ന് വശപ്പെട്ട് പോയേക്കാം. അങ്ങനെയുള്ളവർ പനങ്കുല പോലെയുള്ള മുടിയും മാദകത്വം നിറഞ്ഞ ചിരിയും വിടർന്ന കണ്ണുകളും കാണുമ്പോൾ വശംവദരായി നീലിക്ക് വഴങ്ങിക്കൊടുക്കും. അവർ ഉൾക്കാട്ടിലേക്ക് കൊണ്ടുപോകും. പിന്നീട് തൻ്റെ ഭീകരമായ സ്വരൂപം കാണിക്കും. അവർ വിറങ്ങലിച്ചു പോകും. മരവിച്ചിരിക്കുന്ന അവരുടെ കഴുത്തിലെ പിണഞ്ഞ ഞരമ്പ് നോക്കി നീലി തൻ്റെ കൂർത്ത പല്ലുകൾ ഇറക്കും. രതിസുഖം അനുഭവിക്കാൻ വന്നവർ തൻ്റെ ശരീരത്തിലെ അവസാന തുള്ളി രക്തം വരെ നഷ്ടപ്പെടുന്നതറിയും. പിറ്റേന്ന് രാവിലെ വെറും മുടിയും നഖവും മാത്രം ബാക്കിയായി അവർ നീലിയുടെ ഭക്ഷണമാകും. മഹാമാന്ത്രികനായ നാഗർകോവിൽ നമ്പിക്ക് പോലും തിളയ്ക്കാൻ കഴിയാതിരുന്ന ആരെയും വശീകരിക്കാൻ കെൽപ്പുള്ള ഉഗ്രരൂപിണിയും ശക്തയുമായ കള്ളിയങ്കാട്ട് നീലിക്കും ഒരു അന്തകനെ കാലം കരുതി വച്ചിരുന്നു. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.